അല്ല, ഇത് റെക്കോർഡ് ആവുണ്ടോന്ന് എങ്ങനെ അറിയാ?
ആ, അടിപൊളി അടിപൊളി, അങ്ങനെ വേണം.
ഇത് സവോള
അല്ല, കുഴപ്പമില്ല ഇത്.
അവസാനം
റെക്കോർഡാണല്ലേ?
അവ അവ അവ
റെക്കോർഡാവണം. കാരണം നമ്മളത് ഈ കൃഷി രീതി മുഴുവൻ നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കണം.
അവസാനം ഉം, ഞാൻ
നമ്മളെ പുഞ്ചപ്പാടത്തെ കൃഷി എങ്ങനെ നടക്കണമെന്നുള്ളത് ആൾക്കാര്.
നമ്മൾ ചെയ്യുന്ന പോലെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ തല്ലു പിടിക്കും.
നമ്മള് ന്യൂജൻ കൃഷി എന്നൊക്കെ പറയാം, പക്ഷെ കൃഷി പഴയ പോലെ തന്നെയാണല്ലോ. കൃഷിക്കൊരിക്കലും മാറ്റമില്ലല്ലോ. അതിലിപ്പോ ന്യൂജൻ ഓൾഡ് ജൻ ഒന്നുമില്ലടാ. പിന്നെ ഇതൊക്കെ കാണാത്ത കുറെ ആൾക്കാരുണ്ടാവും നമ്മളെ പ്രതീക്ഷ. കൃഷി എന്താണെന്ന് അറിയാത്തവര്.
ഉം.
തട്ടിക്കൂട്ട് പരിപാടിയൊന്നുമില്ലല്ലോ, വളരെ മാന്യമായല്ലേ?
നെ- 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 നെല്ല് എങ്ങനെ വരുന്നെന്ന് അല്ലേ?
ആ എടാ, നെല്ല് കൊയ്യണ വരെയുള്ള എല്ലാ എപ്പിസോഡും.
നെല്ലുണ്ടാവണം. നെ- നെല്ലേ
ഡീറ്റെയിൽസ് ഇടാ, അതാണ്.
ആ അതെ
ഉണ്ടാവണ മരം.
ആ, ചിലവർ അങ്ങനെ വിചാരിക്കണ്ടാവും.
അതെ, ഇതറിയാത്ത കുറെ പേരുണ്ടാവാൻ
ആ
അതന്നെ, ന്യൂ ജൻകാർക്കൊന്നും അറിയില്ല.
വഴിയുണ്ട്. അതെ, എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ രണ്ടാളെ കാണിക്കുന്നോണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
ഏ,
അപ്പൊ നമ്മുടെ പുതിയ ക്യാമറമാനാണ്, ക്യാമറ വുമണാണ് നമ്മളെ പ്രിയങ്കരിയായ ശ്രീജ.
അമ്മേ,
പ്ലാസ്റ്റിക് നൂല് മാറ്റിക്കോ.
നൂല്
അപ്പൊ ഇതിൽ നിന്നാണ് ഇക്കൊല്ലത്തെ പൊടി നിറയ്ക്കാനുള്ള നെല്ല് വരുന്നത്. ഇത്രയും വിഷയമാണ്.
തിരുമ്പി കൊടുത്തേ.
ഇല്ലില്ല, ആദ്യം ഞാൻ ചെരുപ്പൂരെടുത്ത ഐശ്വര്യപൂർവ്വം
ഇല്ലല്ലോ, ഇതിനൊന്നും ചെയ്യണ്ട, ഇതിനൊന്നും ചെയ്യണ്ട, അതൊക്കെ മൂടിയാ പോരെ.
വെറുതെ കുറച്ച് പൊട്ടിയാൽ മതിയല്ലോ അല്ലേ?
അല്ലാണ്ട് ഇതിനെ നനയ്ക്കരുത്.
അപ്പൊ നമ്മൾ തേക്കിൻ്റെ എല്ലാം നമ്മൾ പറിച്ചുകൊണ്ട് വന്നത് അതിട്ട് നമ്മൾ മൂടി വയ്ക്കാൻ പോവുക. അപ്പോൾ വിത്തിനാവശ്യമുള്ള ചൂട് കിട്ടാനായിട്ട് അത്രയും ചൂട്
കിട്ടാൻ വേണ്ടിയിട്ട്.
ചൂടെന്ന് പറഞ്ഞാ
വരും.
ഉം.
ചൂടെന്ന് പറഞ്ഞാ എന്താ?
വിത്തിന് നല്ല ചൂട് വരിക എന്ന് പറയും. എന്നാൽ മാത്രമാണ് അതിന് അതിന് മുള വരുള്ളൂ. ഇതിലൊന്നുമില്ല കേട്ടോ ഇനി
ഇല്ലേ?
ഇതിന് മുള. അപ്പോ അടിച്ചു കൊണ്ടോന്ന്
ആ കൂട്ട
ചൂലിൻ്റെ ഒരു കഷ്ണം കിട്ടി എനിക്ക് വലിയ ഉപകാരമായിരുന്നു.
ചൂട് വേണ്ട, ഇതുകൊണ്ട് പോയി
അതുകൊണ്ടാ
അല്ലേ കൂട്ടിയിട്ട് കുറച്ച് കുമ്പാരാക്കിയിട്ട് കഴിഞ്ഞാലേ.
അത് കൂമ്പാരം കൂട്ടിയിടം, പിരമിഡ് സൈറ്റ് എന്നൊക്കെ പറയും. പരമാവധി കൂട്ടിയിടണം. അങ്ങനെയാണ് പണ്ടത്തെ കാരണന്മാര് പറയാ. അവരിതൊക്കെ ചെയ്യുന്ന ഇത്തിരി കൂടി ഭക്തിപൂർവ്വം വിശ്വാസത്തോടു കൂടിയൊക്കെയാണ്.
നമുക്ക് പിന്നെ അത് ഇല്ലാത്ത കൊണ്ട് ഇങ്ങനെ ചെയ്യും.
നമ്മള് വിത്ത് മുളയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നു. അപ്പൊ നമ്മുടെ വിത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്, കൃഷിയുടെ വിത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ്.
ഇത് മുഴുവൻ കൂട്ടിയിട്ട് ഇപ്പൊ ഇലയിട്ട് ഞങ്ങൾ മൂടും. പിന്നെ ദിവസം രണ്ട് നേരം
നനച്ചു കൊടുക്കണം.
അത് നനച്ച് വെള്ളം നനച്ച് മറിച്ചിട്ട് ഇതുപോലെ തന്നെ കൂട്ടിയിടും. അതിനുശേഷം വിത്ത് മുളയ്ക്കും. ആ മുളയ്ക്കുന്ന വിത്താണ് നമ്മൾ പാടത്ത് കൊണ്ട് നടുന്നത്.
വെതി വെതിക്കാല്ലേ?
അതെ, വിതയ്ക്കാനായിട്ട് ഉപയോഗിക്കുക. ഇനി ഇത് കണ്ടില്ലേ, നമ്മുടെ ബിനി, മിസ്റ്റർ ബിനി കാര്യമായിട്ട് ഇലയിട്ട് മൂടാൻ തുടങ്ങി.
മിസ്റ്റർ ബിനി വെച്ചോണ്ടിരിക്കുകയാണ്.
ഇത് കഴിഞ്ഞിട്ട് വേണം വേറെ പണിക്ക് പോകാൻ.
മിസ്റ്റർ ബിനി
മിസ്റ്റർ ബിനി, ബിനി ഇത് തിരക്കടിക്കല്ലേ നീ? ഷൂട്ട് ചെയ്യണ കാരണം കൊണ്ട് ബിനി എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർത്തിട്ട്
ആ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നു,
ഭയങ്കര ഉം,
പോണെന്ന്. അവന് ക്യാമറയുടെ മുമ്പിലേക്ക് നാണം.
ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും,
ആ, ആ,
ആത്മാർത്ഥ പണി.
മിസ്റ്റർ ബിനിക്ക് ക്യാമറയുടെ മുമ്പിലേക്ക് നാണം.
ആ നമ്മൾ വലിയ സിനിമയിലൊക്കെ അഭിനയിച്ച്
നാണം.
എടാ നിന്നെ കണ്ട ഒരു മമ്മൂട്ടി ലുക്കൊക്കെ ഉണ്ട് മിസ്റ്റർ ബിനി.
പരിചയം. അവിടെ പറഞ്ഞ നമ്മളെ
അജിത്ത് അജിത്തിന്റെ ലുക്കുണ്ട്.
ആ അജിത്തിന്റെ ലുക്കൊക്കെ ഉണ്ട്.
സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടേ ഈ ചെറിയ ഇതില്
ആ, ഇത് ചെറിയ വീഡിയോസിലൊന്നും വർക്ക് ചെയ്യില്ല.
ആ എടാ നീ ചെറുതിലൊക്കെ അഭിനയിക്കേ, വലുതിലേക്ക് മാത്രം നീ അഭിനയിക്കാൻ നിൽക്കല്ലേ. കഴിഞ്ഞ ആഴ്ച നിന്നെ മമ്മൂട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഏ മോഹൻലാൽ, ഇവൻ അജ- വിജയ്,
തമിഴ് സിനിമയിലെ ആളിപ്പോ മറ്റേ
വിജയ്
അവന്റെ ബാക്കിന്റെ
ആ
പൊളിറ്റീഷ്യനായില്ലേ ആള്?
അവന് സമയമില്ലാന്ന് പറഞ്ഞ് അവന്റെ ഭാഗ ചില റോളുകളൊക്കെ
ആള് പൊളിറ്റീഷ്യനായിപ്പോ.
ആ ചേട്ടനാണ് ചെയ്യാൻ പറയുന്നത് ചേട്ടനോട്.
ചെയ്യാൻ പറഞ്ഞ ഇഷ്ടംപോലെ ഇല്ല ഇല്ല അല്ലേ?
ഉം.
മിസ്റ്റർ ബിനി ഇലയുടെ എണ്ണം കൂടിയിരിക്കുന്നു. കുഴപ്പമില്ല, പൊട്ടിച്ചല്ലേ കേട്ടോ. അതെ, നാളെയും ചൂട് വരുമല്ലോ.
നാളത്തേക്ക്
അതെ, ഇല വാടുമല്ലോ. ഇല ഇനിയും കൊണ്ടുവരാം. അപ്പോ ഇത്രയും പരിപാടി ഇത് നമ്മുടെ
ഇതിന് മുകളിൽ പ്ലാസ്റ്റിക് ഉണ്ടോടാ? പുഴുകോ പ്ലാസ്റ്റിക്?
ഏ ഒന്നും വേണ്ട, ഇതന്നെ മതി. വെറുതെ ഇതിനെ പ്ലാസ്റ്റിക് വൈകിട്ട് കോരി കൂട്ടുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. വിത്തൊക്കെ കൂട്ടി ഇല വെച്ച് മൂടി. ഇനി ഇത് നനച്ചു കൂട്ടും വൈകിട്ട്. ആ.